അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ജനാധിപത്യ ഇന്ത്യയുടെ വീണ്ടെടുപ്പാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടോടുകൂടെ അൽഹംദുലില്ലാ സംഭവിച്ചിരിക്കുന്നത്. വിജയിച്ചവർ തോറ്റെന്നും തോറ്റവർ വിജയിച്ചെന്നും ലോകം വാഴ്ത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യമെന്ന് പറയുന്ന അടിസ്ഥാനപരമായ ആ സംവിധാനം നിരന്തരം കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ജനാധിപത്യത്തിനെ താങ്ങി നിർത്തിയിരുന്ന ശക്തമായ എല്ലാ തൂണുകളും ഫില്ലറുകളും ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയായിരുന്നു നാം കടന്നുപോയിരുന്നത്. പത്തു വർഷക്കാലം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് എഴുപത്തിയഞ്ച് ദിവസങ്ങളോളം നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയാകാലത്ത് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ വല്ലാത്ത ആശങ്കയോടുകൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നോക്കിക്കണ്ടിരുന്നത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ജീവവായു തിരിച്ചു കിട്ടിയ, ആത്മാവ് തിരിച്ചു കിട്ടിയ, അല്ലെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടിയ ഒരു പ്രതീതിയാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ ആരും അതിനെ അംഗീകരിക്കാതിരിക്കില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജനാധിപത്യത്തിൻ്റെ സർവ്വ തൂണുകളും ബലക്ഷയം സംഭവിച്ചൊരു സാഹചര്യം. എന്താണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണുകളെന്ന് പറയുന്നത്? ഒന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യമെന്ന് പറയുന്നത്, കരുത്തെന്ന് പറയുന്നത് ചോദ്യം ചെയ്യാൻ ധൈര്യമുള്ള, ശക്തിയുള്ള, അവകാശമുള്ള, അവസരമുള്ള പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യമാണ്. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്ത് ഭരിക്കുന്നവരായാലും ആരായാലും ചെയ്യുന്ന അരുതായ്മകളെ സമൂഹത്തിൻ്റെ മുന്നിൽ കൃത്യമായി പുറത്തു കൊണ്ടുവന്നിട്ട് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയുള്ള ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്ന് വിശേഷിപ്പിക്കാറുള്ള മാധ്യമലോകമാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതടക്കമുള്ള ഓരോ തൂണുകൾക്കും ഫില്ലറുകൾക്കും ക്ഷയം അല്ലെങ്കിൽ ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വീണ്ടും ആ ജനാധിപത്യം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന സന്തോഷമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്കും ജനാധിപത്യ ഇന്ത്യയെ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ലോക സമൂഹത്തിനും നൽകിയത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നോക്കൂ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ജയിച്ചവർ തോറ്റു എന്ന് ലോകം പറയാൻ മാത്രം എന്താണ് ഈ രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്? സാങ്കേതികമായി തോറ്റ ആളുകൾ അവർ ജയിച്ചു എന്ന് ലോകം വാഴ്ത്തുന്ന തലത്തിലേക്ക് എന്താണ് ഈ രാജ്യം അഭിമുഖീകരിച്ചിരുന്ന പ്രശ്നങ്ങൾ? നാം ഈ തെരഞ്ഞെടുപ്പിന്റെ കാലം തുടങ്ങിയ സമയം മുതൽ ഒരു ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്. ആ തെരഞ്ഞെടുപ്പിലൂടെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ രാജ്യത്തെ ഈ ഈ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പിന്റെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിക്കാറുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ രാജ്യത്തെ ജനങ്ങൾ ചില പ്രസ്താവനകൾ കേട്ടപ്പോ നെട്ടിപ്പോയിരുന്നു സഹോദരന്മാരെ. അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ, അല്ലെങ്കിൽ അധികാരം നിലനിർത്താൻ, അല്ലെങ്കിൽ വർദ്ധിത വീര്യത്തോടെ അധികാരത്തിലേക്ക് തിരിച്ചെത്തിയിട്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടന പോലും മാറ്റി എഴുതാൻ പറ്റുമോ എന്ന് നോക്കാൻ ചില ആളുകൾ ചെയ്തത് ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണ്? പക്ഷേ നമ്മുടെ ഈ രാജ്യത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് എന്താണ്? ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ പ്രബുദ്ധത നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്. രാഷ്ട്രീയ സാക്ഷരതയും രാഷ്ട്രീയമായ പ്രബുദ്ധതയും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന വലിയൊരു സന്തോഷം. ദക്ഷിണേന്ത്യയിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ രാഷ്ട്രീയമായ പ്രബുദ്ധതയുണ്ട്, അവരാണ് പ്രബുദ്ധര് എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറുണ്ട്. ഉത്തരേന്ത്യയിലെയൊക്കെ ജനങ്ങൾക്ക് ആ പ്രതു പ്രബുദ്ധത നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഈ രാജ്യത്ത് പലപ്പോഴും സംശയിക്കപ്പെട്ടത് തിരുത്തി കുറിച്ച, അല്ലെങ്കിൽ ആ ഒരു ധാരണ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുക ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണ് സഹോദരന്മാരെ, വിവിധ സംസ്ഥാനങ്ങളൊന്നും ആവിഷ്കരിക്കാൻ ഇതൊരു രാഷ്ട്രീയ വേദിയല്ല വിലയിരുത്താൻ. പക്ഷെ എന്നാലും പറയുകയാണ്, രാജ്യം ഭരിക്കാൻ ശക് വർദ്ധിത വീര്യത്തോടെ ഭരിക്ക ഭരിക്കാൻ ആഗ്രഹിച്ചവർ ഏറ്റവും പ്രതീക്ഷ അർപ്പിച്ച കേന്ദ്രങ്ങളിലൊക്കെ അവർ തോൽക്കുന്ന, ദയനീയമായി തോൽക്കുന്ന, പരാജയപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു.
നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ രാജ്യത്തെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികൾ നെട്ടിത്തരിച്ചു നിന്നൊരു പ്രസ്താവന രാജസ്ഥാനിലെ ബൻസാർ എന്ന് പറയുന്ന അഥവാ നിയോജക മണ്ഡലത്തിലെ ഈ രാജ്യത്തെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ പ്രസംഗമായിരുന്നു. അതെന്തായിരുന്നു പ്രസംഗം? പാവപ്പെട്ട ഈ രാജ്യത്തെ ജനങ്ങളെ, സഹോദരിമാരെ ചൂണ്ടിയിട്ട് നിങ്ങളുടെ താലി, കല്യാണ താലി അത് അതുപോലും എടുത്ത് മുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ്. ആ മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തിലേറെ വോട്ടിനാണ് തോറ്റിരിക്കുന്നത്. അവിടെയാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രബുദ്ധത നാം മനസ്സിലാക്കാൻ. മറ്റൊന്ന് ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ തൂത്തുവാരി കഴിഞ്ഞ വർഷവും ഈ വർഷവും തൂത്തുവാരുമെന്ന് പ്രതീക്ഷിച്ചോടത്ത് പ്രതിപക്ഷത്തിന് ഒരു സീറ്റാണ് ലഭിച്ചത്. ആ സീറ്റ് നൽകപ്പെട്ട മണ്ഡലത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ മണ്ഡലത്തിൽ വെച്ചാണ് ഉത്തരവാദിത്തപ്പെട്ട ഞാൻ നേരത്തെ പരാമർശിച്ച അദ്ദേഹം മറ്റൊരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം എന്താണ് സഹോദര? നിങ്ങളുടെ വീട്ടിൽ രണ്ട് പോത്തുണ്ടെങ്കിൽ ഒരു പോത്തിനെ ഇവർ അഥവാ ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന എതിരാളികൾ മറ്റുള്ളവർക്ക് അഥവാ പെറ്റുകൂട്ടുന്ന സമുദായത്തിന് കൊടുക്കുമെന്ന പ്രസ്താവന. അവിടെയാണ് അവിടെയാണ് തോറ്റത്. നാം മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്ത് പതിറ്റാണ്ടുകളോളം ഈ രാജ്യത്തെ വർഗീയവും വർഗീയമായ ശൈഥില്യത്തിന്റെ മുൻമുനയിൽ നിർത്താൻ കാരണമായ ബാബരി മസ്ജിദും രാമക്ഷേത്രവും ആർക്കും മറക്കാൻ കഴിയില്ല. പക്ഷേ രാജ്യത്തിന്റെ പരമോന്നത കോടതി ഒരു വിധി പ്രഖ്യാപിച്ചപ്പോ ആ വിധി കേട്ട് അതംഗീകരിച്ച് രാമക്ഷേത്ര നിർമ്മാണം നടന്ന് അതോടുകൂടെ ആ വിവാദം അവസാനിക്കുമെന്ന് വിചാരിച്ചെടുക്കുന്നിടത്താണ് ആ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോ ഇനിയും രണ്ട് വർഷക്കാലം അതിന്റെ പൂർത്തീകരണത്തിന് സമയം ആവശ്യമുണ്ട്. പക്ഷേ നേരത്തെ തന്നെ ഈ രാജ്യത്തെ ഹൈന്ദവരായ ആചാര്യ ആചാര്യന്മാരുടെ എതിർപ്പ് പോലും അവഗണിച്ച് ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തി, അല്ലേ? എന്തിനാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. പക്ഷെ എത്ര പ്രബുദ്ധരാണ് ഈ രാജ്യത്തെ ജനങ്ങൾ. നോക്കൂ നിങ്ങൾ, ആ അയോധ്യയിലും ഫൈസാബാദിലും തോറ്റുപോയി. വല്ലാത്ത സന്തോഷമുള്ളൊരു വാർത്തയല്ലേ ഇത്? ആ അയോധ്യയിലും ഫൈസാബാദിലും തോറ്റുപോയി. അത് മാത്രമാണോ? മഹാരാഷ്ട്രയിലെ ഏതെല്ലാം മണ്ഡലത്തിൽ പോയി പ്രസംഗിച്ചോ അവിടെയൊക്കെ തോറ്റുപോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നം, അവർക്ക് മതമുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ചർച്ചുണ്ട്, മതമില്ലാത്തവരുണ്ട്, വിവിധ വിശ്വാസങ്ങളുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ അടിസ്ഥാനപരമായി ധാരാളം പ്രശ്നങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്.
വേവുന്ന അടുപ്പുകളുണ്ട്. അടുപ്പിന്റെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നില്ല. കാരണം എന്തുകൊണ്ട്? വിലകയറ്റത്തിന്റെ ചൂടുകൊണ്ട്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾ അടിസ്ഥാനപരമായി അഭിമുഖീകരിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളാണ് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നോക്കൂ നിങ്ങൾ, മതത്തെയും മതത്തിന്റെ ചിഹ്നങ്ങളെയും അധികാരത്തിലേക്കുള്ള ഒരു മാധ്യമമാക്കി എടുക്കുക എന്ന ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ജനാധിപത്യത്തിനും ഭരണഘടനക്കും നിരക്കാത്ത ഒരു കാര്യം നിരന്തരം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ മുഴുവനും അപഹാസ്യമാകുമോ എന്ന് ഭയപ്പെടുന്ന സമയത്താണ് വിജയത്തോളം വിജയത്തോളം മാനമുള്ള തോൽവിയാണെങ്കിലും പാർലമെന്റിൽ ഒരു ശക്തിയുള്ള കരുത്തുള്ള പ്രതിപക്ഷമുണ്ടായെന്ന സന്തോഷം. മാധ്യമങ്ങൾക്ക് കരുത്ത് പണവും പണത്തിന്റെ സ്വാധീനവും ഭീഷണിയുടെ സ്വാധീനത്തിന്റെയും പേരിൽ സത്യം പറയാൻ മടിച്ചിരുന്ന മാധ്യമങ്ങൾക്കൊക്കെ ഇപ്പോൾ സത്യം പറയാനുള്ള ധൈര്യം കിട്ടിയിരിക്കുന്നു നമ്മുടെ രാജ്യത്ത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. ഒരു മതം എല്ലാ മതവിശ്വാസികളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏകാന്തവാസം എന്ന് പറയുന്നത്. ധ്യാനമിരിക്കുക എന്നത് അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ആധ്യാത്മികതയുടെ ആത്മീയതയുടെ അത്യുന്നതയിലേക്ക് കയറിപ്പോയ മഹാമനീഷികളായ ആത്മീയ പുരുഷന്മാരെല്ലാം ധ്യാനമിരുന്നിട്ടാണ് ലോകത്ത് ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്താറുള്ളത്. ആ ധ്യാനം ആർക്കും ഇരിക്കാം. പക്ഷേ അവസാന ഘട്ട തെരഞ്ഞെടുപ്പിന്റെ നാൽപ്പത്തെട്ട് മണിക്കൂർ സമയത്തൊരു ധ്യാനമിരിക്കുമ്പോ അതിനെ ഈ രാജ്യത്ത് ജനങ്ങൾ മുഴുവനും എങ്ങനെയാണ് നോക്കിക്കണ്ടത്? മഹിതമായ അനേകായിരം വലിയ വലിയ ആചാര്യന്മാരെ സമ്മാനിച്ച, അല്ലെങ്കിൽ ഏത് മതത്തിലെയും ആത്മീയ പുരുഷന്മാരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന ധ്യാനത്തെ പോലും ഈ രാജ്യത്തെ കൊച്ചു കുട്ടികൾ കളിയാക്കുന്ന പരിഹസിക്കുന്ന തലമുണ്ടായെങ്കിൽ നാം മനസ്സിലാക്കണം നമ്മുടെ രാജ്യം എങ്ങോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത് എന്ന്. അവിടെയാണ് അതിനുമൊരു പ്രത്യേകതയുണ്ട്. സ്വാമി വിവേകാനന്ദ സ്വാമി എന്ന് സ്വാമികളെന്ന് പറയുന്നത് ചിക്കാഗോയിലെ ലോക മതസമ്മേളനത്തിൽ ചെന്നുകൊണ്ട് ഈ ലോകത്തെ മുഴുവൻ മതങ്ങളുടെയും മഹിതമായ മാനവിക മുഖത്തെ ആവിഷ്കരിച്ച അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ വെച്ചൊരു ധ്യാനം നടന്നപ്പോ അതിൻ്റെ അതി അത് അതുകൊണ്ട് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം ബംഗാളിലെ ജനങ്ങൾക്ക് വിവേകാനന്ദനുമായി ഒരു വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയായിരുന്നു. അവിടെയും തോറ്റുപോയി.
ഇതൊരു രാഷ്ട്രീയമെന്ന നിലക്ക് സംസാരിക്കുകയല്ല. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം. നമ്മുടെ ലോകത്ത് രാജ്യം, ആ ജനാധിപത്യം മൃതാവസ്ഥയിലേക്ക് പോയ ജനാധിപത്യം, വീഴുമെന്ന് പ്രതീക്ഷിക്കുന്ന തൂണുകൾക്ക് ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരുന്ന ജനാധിപത്യം, പ്രതിപക്ഷത്തിന് ഒരു റോളുമില്ലാത്തൊരു ജനാധിപത്യം, ആ ജനാധിപത്യത്തിന്റെ പ്രതാപത്തിലേക്ക് തിരിച്ചു പോകാനുള്ള വളരെ സന്തോഷകരമായ ഒരവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നിലനിൽക്കാൻ ഇനിയും ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും കഷ്ടപ്പെടേണ്ടതുണ്ട് സഹോദരന്മാരെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വാക്ക് വളരെ പ്രസക്തമാണ്. മാ തവാള റജുലുൻ ഇല്ലാ റഫഅഹുല്ലാ. ഒരു മനുഷ്യനും വിനയാന്വിതനാവുകയില്ല അവനെ അള്ളാഹു ഉയർത്തിയിട്ടല്ലാതെ, പടച്ചവൻ ഉയർത്തിയിട്ടല്ലാതെ. ഉയർച്ച, ആ ഉയർച്ച നിലനിൽക്കുന്ന ഒരു ഉയർച്ചയുടെ മാനദണ്ഡമെന്ന് പറയുന്നത് എത്ര സ്വാധീനവും അധികാരവും കയ്യിലും തലയിലും ചുമലിലും വന്നു ചേരുമ്പോഴും വിനയാന്വിതനാവുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും ആ ഉയർച്ച ആ ഉയർച്ച നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതേ സമയത്ത് സ്വയം ഞാൻ ഞാനെന്ന് നടിക്കുന്ന ആളുകൾക്ക് അവരുടെ പദവിയും ഉയർച്ചയും നിലനിർത്താൻ സാധിക്കില്ല, പവറോടുകൂടെ ഉയ നിലനിർത്താൻ കഴിയില്ല. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, ഞാൻ ഒരു ദൈവമാണെന്നും ദൈവാവതാരമാണെന്നും പോലും പറയാൻ മടിയില്ലാത്തവർ ഈ ആധുനിക കാലത്ത് പോലും ഭരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടാകുമെന്ന് നമ്മളൊന്നും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷേ ചരിത്രത്തിൽ അങ്ങനെയുണ്ട്, ചരിത്രത്തിൽ അങ്ങനെയുണ്ട്. വിശുദ്ധ ഖുർആൻ പരാമർശിച്ച ഒരു ഏകാധിപതിയുണ്ട്, ഒരു ഭരണാധികാരിയുണ്ട്. നേരത്തെ അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്ന ഒരാൾ പിൽക്കാലത്ത് പണവും അധികാരവും കയ്യിൽ കിട്ടി സാമ്രാജ്യങ്ങളുടെ അധിപനായി മാറിയപ്പോ അയാൾ ചെയ്ത രണ്ട് പണിയുണ്ട്. അതാണ് ഫറോവ എന്ന് പറയുന്നത്, ഫിർഔൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസിൽ ഫിർഔനെ പറ്റി പറഞ്ഞൊരു കാര്യം എന്താണ്? അയാൾ ജനങ്ങളെ ഭിന്നിപ്പിച്ചു എന്നുള്ളതാ, അധികാരം നിലനിർത്താൻ. മറ്റൊരു കാര്യം എന്താണ്? അധികാരത്തിന്റെ മത്ത് തലക്ക് ബാധിച്ച് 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 ഒരു കാലത്ത് അള്ളാഹുവിന് വഴിപ്പെട്ട ഒരു ഭരണാധികാരി അനറബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ ദൈവമെന്ന് പോലും പറഞ്ഞത് ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിനാലിൽ മനുഷ്യർ വളരെ പുരോഗമിച്ച അല്ലെങ്കിൽ ചിന്താപരമായി കൂടുതൽ വളർന്നൊരു കാലത്ത് ഒരു ഭരണാധികാരി ദൈവത്തിന്റെ അവതാരമാണെന്നും ദൈവമാണെന്നും ഒക്കെ സങ്കല്പനം അല്ലെങ്കിൽ ആ തലത്തിലേക്ക് പൊങ്ങച്ചം പറയുമെന്ന് നാം സ്വപ്നത്തിൽ കണ്ടിട്ടില്ല. എങ്കിൽ ചരിത്രത്തിന്റെ ആവർത്തനങ്ങൾ ഈ രാജ്യത്ത് വരുമ്പോ ഈ രാജ്യത്തെ ജനാധിപത്യ ബോധമുള്ള, മതേതര ബോധമുള്ള, രാജ്യത്തിന്റെ അസ്തിത്വത്തെ തൊട്ടറിഞ്ഞ, രാജ്യത്തിന്റെ ആത്മാവിനെ മനസ്സിലാക്കിയ രാജ്യത്തിന്റെ യഥാർത്ഥ ജഡവും ആത്മാവും ഇവിടെ ബലഹീനമാകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ എത്ര പ്രബുദ്ധരാണ്. ഈ പ്രബുദ്ധത നിലനിർത്തിക്കൊണ്ടുപോയാൽ നമ്മുടെ രാജ്യം ഇനിയും മനോഹരമായി വളരെ സന്തോഷകരമായി നിലനിൽക്കും. സഹോദര, ഈ തെരഞ്ഞെടുപ്പ് കാലത്തിനിടയിൽ എതിരാളികളെ തോൽപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച മറ്റൊരു പദമെന്താണ്? മഹാത്മജി എന്ന നമ്മുടെ ഗാന്ധി. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് പൊറുക്കാൻ കഴിയോ സഹോദര? എൺപത്തിരണ്ടിന് റിലീസ് ചെയ്ത ഒരു സിനിമയില്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ ഗാന്ധിജി നെൽസൺ മണ്ടേലെ പോലെ, മാർട്ടിനെ പോലെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ലോകത്ത് പ്രശസ്തനായി മാറുമായിരുന്നുവെന്ന് പ്രസ്താവന ഇറക്കിയെങ്കിൽ നാം ചിന്തിക്കണം. അതാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചത്. അതിനുള്ള തിരിച്ചടിയാണ് ഈ രാജ്യത്തെ ജനങ്ങൾ കൊടുത്തത്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ആരാണ്? അൻപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഐൻസ്റ്റീൻ പറഞ്ഞൊരു വാക്കുണ്ട്. അതെന്താണ് സഹോദര? ഗാന്ധിജിയെ പിൽക്കാലത്തൊരു സമൂഹം വായിക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുമോ എന്ന് പോലും സംശയിക്കാൻ അത്ഭുതത്തോടുകൂടെ വീക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്. ബർണാഡ് ഷാ പറയുന്നുണ്ട്, ഞാൻ ഗാന്ധിജിയുടെ ഒരു ആരാധകനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ലണ്ടനിൽ വെച്ച് ഗാന്ധിജിയെ മുന്നിലിരുത്തിയിട്ട് ജോ ഡേവിഡിസ് എന്ന് പറയുന്ന വ്യാഖ്യാത അമേരിക്കൻ ശില്പി ഗാന്ധിജിയെ ഇരുത്തിയൊരു ശില്പമുണ്ടാക്കുന്ന ചിത്രം കഴിഞ്ഞ ദിവസം നമുക്ക് പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തെട്ട് വരെ അഞ്ച് ടൈമിൽ ലോക സമാധാനത്തിന് വേണ്ടി നോബൽ പ്രൈസിന് റെഫർ ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ഗാന്ധി. ചെഗുവേര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇന്ത്യ സന്ദർശിച്ചപ്പോ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്ത് നിങ്ങളുടെ നിങ്ങളുടെ ഗാന്ധി ഇല്ലല്ലോ എന്ന്. എവിടെയാണ് ചെഗുവേരയുടെ നാട്? അർജന്റീനയാണ്. ഹോ ചീമിൻ എന്ന് പറയുന്ന വിയറ്റ്നാമിലെ പ്രസിഡന്റിനോട് ആയിര ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മരണപ്പെട്ട ആളാണ്. അതിന് ആ അതിനു മുമ്പ് ചോദിച്ചൊരു അദ്ദേഹം പറയുന്നുണ്ട്, ലക്ഷക്കണക്കിന് ഗാന്ധി ആദാ ആരാധകരുടെ കൂട്ടത്തിൽ ഞാനും ഒരു ആരാധകനാണ് എന്ന്. നോക്കൂ നിങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് നമ്മുടെ രാജ്യം ലോകം ഗാന്ധിജിയുടെ ജനശതാബ്ദി ആഘോഷിച്ചപ്പോ നാൽപ്പത് രാജ്യങ്ങളിൽ ഗാന്ധിയുടെ ഗാന്ധിജിയുടെ സ്റ്റാമ്പ് അഥവാ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. ഈ ഗാന്ധിയെ സംബന്ധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു സിനിമ റിലീസായിരുന്നില്ലെങ്കിൽ ഗാന്ധിജി ലോകം അറിയുമില്ല അറിയുമായിരുന്നില്ലെന്ന് പറഞ്ഞത്. ഇവിടെയാണ് നമ്മുടെ രാജ്യത്ത് കൊച്ചുമക്കൾ പോലും അന്താളിച്ച് നിന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞ് ഒരു റിസൾട്ട് വന്നപ്പോൾ ഇന്ത്യക്കാർ സന്തോഷിക്കുന്നു. പക്ഷെ ഈ ജീവവായുവിനെ, ഈ ജനാധിപത്യത്തിന്റെ തിരിച്ചു കിട്ടിയ ജീവനെ യഥാർത്ഥ വളവും അതുപോലെ തന്നെ എല്ലാം നൽകി നിലനിർത്തേണ്ട ബാധ്യത അഥവാ ശക്തരായ പ്രതിപക്ഷത്തിനുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.